ഹലോ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാനൊരു പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ടല്ല കേട്ടോ വരുന്നത്. ജസ്റ്റ് ഞാൻ ഇന്ന് ചെയ്ത ബിരിയാണി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വരുന്ന കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെയുള്ള നല്ല കിഡിലൻ ഒരു റെസിപ്പിയുടെ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ചെയ്ത ബിരിയാണിയുടെ ചിക്കനാണ് കേട്ടോ ഇത്. ബിരിയാണി ദം ബിരിയാണി അല്ല കേട്ടോ, നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ മസാലയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ല. ഞാൻ ഉടനെ തന്നെ നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പിയുടെ ഒരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല കിടുക്കാച്ചി ചിക്കനും മസാലയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് മസാലയിൽ ഉപയോഗിച്ചിരിക്കുന്നത് tomato, onion, ginger garlic crush ചെയ്തത്, ചില്ലി ക്രഷ് ചെയ്തത്, അതാ കേട്ടോ മെയിനായിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയുണ്ട്, ഗരം മസാല, ജീരകപ്പൊടി, ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഉടനെ തന്നെ ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടോ നമ്മുടെ കൈമ റൈസിൻ്റെ നല്ല അടിപൊളി റൈസ് നോക്കിക്കേ.